തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് malappuram കൊണ്ടോട്ടി നഗരസഭാ കൗൺസിലർ കോൺഗ്രസ് വിട്ടു. കൗൺസിലർ പി പി റഹ്മത്തുള്ളയാണ് Congress ഇൽ നിന്ന് രാജിവെച്ചത്. Congress കൈവശം വെച്ചിരുന്ന കുമ്മിണിപ്പാറ വാർഡ് ചർച്ച നടത്താതെ വെൽഫെയർ പാർട്ടിക്ക് നൽകിയതിൽ പ്രതിഷേധിച്ചാണ് രാജി. Congress ഇൽ സംഘടനാ ദൗർബല്യമെന്ന് പി പി റഹ്മത്തുള്ള ആരോപിക്കുകയാണ്. റഹ്മത്തുള്ളയ്ക്ക് പറയാനുള്ളത് കേൾക്കാം.
നാൽപ്പത് ഡിവിഷനുള്ള കൊണ്ടോട്ടിയിൽ Congress ഇൻ്റെ സംഘടനാ സംവിധാനം മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ അതിനെ പുനരുജ്ജീവിപ്പിക്കുന്ന നേതൃത്വത്തെ കൊണ്ടുവരണം എന്ന് നമ്മൾ കുറേ കാലമായി ആവശ്യപ്പെടുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ, ജില്ലാ നേതൃത്വം അതിൽ ഇടപെട്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ട നടപടികളൊന്നും തന്നെ കൊണ്ടോട്ടിയിൽ സ്വീകരിക്കുന്നില്ല. ഈ സംഘടനയുടെ ഈ ദുരവസ്ഥ ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം ആ, ജില്ലാ നേതൃത്വത്തെയും ഒക്കെ നമ്മൾ സമീപിച്ചിരുന്നു. അതിലൊന്നും ഒരു പോസിറ്റീവായിട്ടുള്ള ആ, ഒരു പിന്നെ മറുപടിയോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോലും തയ്യാറാകാത്തതിൽ തീർത്തും പ്രതിഷേധിച്ചാണ് ഈ രാജി എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു അഭിപ്രായവുമായിട്ട് ഇതിനെ കൂട്ടിക്കെട്ടേണ്ടതില്ല എന്ന് ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി കരിമ്പ, അപ്പോൾ സിറ്റിംഗ് കൗൺസിലർക്ക് സീറ്റ് നൽകാതെ കുമ്മിണിപ്പാറ വെൽഫെയർ പാർട്ടിക്ക് കൊടുക്കാൻ ആ രീതിയിൽ ഒരു സഖ്യം അല്ലെങ്കിൽ ധാരണ Congress ഉം വെൽഫെയർ പാർട്ടിയും തമ്മിൽ ആയോ? ആ ധാരണയെക്കുറിച്ച് ഈ നിലവിൽ വാർഡ് ഹോൾഡ് ചെയ്യുന്ന ആളെ പോലും അറിയിച്ചില്ല എന്നാണോ?
ആ, സുജയ, വാർഡ് കമ്മിറ്റിയോടക്കം ചർച്ച നടത്താതെ ഈ സീറ്റ് വെൽഫെയർ പാർട്ടിക്ക് കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ പി പി റഹ്മത്തുള്ള ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. മാത്രമല്ല, അവിടുത്തെ ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റി Congress നേതൃത്വത്തിനെതിരെയൊക്കെ രൂക്ഷ വിമർശനം പി പി റഹ്മത്തുള്ള ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലും ഇത്തരത്തിൽ ആ, പ്രാദേശികമായ തർക്കങ്ങൾ ഉണ്ടാവുകയും അന്ന് പാർട്ടി വിട്ട് വിമതനായി മത്സരിച്ച ഒരാളാണ് പി പി റഹ്മത്തുള്ള. അന്ന് ലീഗിലെ ഒരു വിഭാഗമടക്കം പി പി റഹ്മത്തുള്ളയെ പിന്തുണയ്ക്കുകയും ചെയ്തു എന്നാണ് Congress ആരോപിക്കുന്നത്. അങ്ങനെ മത്സരിച്ച് വിജയിച്ച പി പി റഹ്മത്തുള്ള പിന്നീട് ഡി സി സി ആദ്യഘട്ടത്തിൽ പുറത്താക്കിയെങ്കിലും കെ പി സി സി അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ടാണ് പിന്നീട് അവരെ തിരിച്ചെടുക്കുന്നത്. അങ്ങനെ തിരിച്ചെടുത്ത റഹ്മത്തുള്ളയാണ് ഇപ്പോൾ വീണ്ടും പാർട്ടി വിട്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്ന രണ്ട് ആരോപണങ്ങളാണ്. ഒന്ന്, പാർട്ടി കീഴ്ഘടകങ്ങളോട് പോലും ചർച്ച നടത്താതെ ഈ ആ, നിലവിൽ അദ്ദേഹം കൗൺസിലറായിരുന്ന കുമ്മിണിപ്പാറ വാർഡ്, ആ വാർഡ് വെൽഫെയർ പാർട്ടിക്ക് കൈമാറിയുള്ള പ്രതിഷേധമാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത്, Congress ഇന്റെ സംഘടന പൂർണ്ണമായും അവിടെ ദൗർബല്യമായിരിക്കുന്നു. ഡി സി സിയും അതുപോലെ തന്നെ കെ പി സി സിയും നിർദ്ദേശിക്കുന്ന ഒരു പരിപാടികളും അവിടെ നടത്തുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് പി പി റഹ്മത്തുള്ള ഉന്നയിക്കുന്നത്. അങ്ങനെയാണ് മുൻ യൂത്ത് Congress ഇന്റെ മണ്ഡലം സെക്രട്ടറിയും അതുപോലെ തന്നെ പല ഭാരവാഹിത്വങ്ങളും വഹിച്ചിട്ടുള്ള പി പി റഹ്മത്തുള്ള ഇപ്പോൾ പാർട്ടി വിട്ടിരിക്കുന്നത്. Congress ഇൽ നിന്ന് തന്നെ രാജിവെക്കുകയും ചെയ്തിരിക്കുന്നു.
ഓക്കെ,
മണ്ഡലം കമ്മിറ്റിക്കെതിരെയൊക്കെ രൂക്ഷ വിമർശനമാണ് പി പി റഹ്മത്തുള്ള ഉന്നയിക്കുന്നത്. അതേസമയം പുറത്താക്കിയ റഹ്മത്തുള്ള ഇതുവരെ പാർട്ടിയിൽ തന്നെ തിരിച്ചെടുത്തിട്ടില്ല, Congress ഇന്റെ തന്നെ ഭാഗമല്ല റഹ്മത്തുള്ള എന്നാണ് മണ്ഡലം കമ്മിറ്റി നൽകുന്ന വിശദീകരണം. സുജയ.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക്, പ്രഖ്യാപനത്തിലേക്ക് എത്തുമ്പോൾ രാജികൾ സംഭവിക്കുന്നു. സിറ്റിംഗ് സീറ്റുകൾ ചർച്ച നടത്താതെ കൈമാറി എന്നുള്ളതാണ് കുമ്മിണിപ്പാറയിൽ നമ്മൾ കാണുന്ന പ്രശ്നം. അത് പരിഹരിക്കുമോ അതോ അതേ രീതിയിൽ വെൽഫെയർ പാർട്ടി ആ സീറ്റിൽ മത്സരിക്കാൻ മുന്നോട്ട് പോകും?